നിരാലംബരായവർക്ക് ആശ്രയമാകാൻ വീടുകളൊരുക്കി നൽകി C P M Krishnagiri local committee. സംസ്ഥാന വ്യാപകമായി സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത്തവണ വീടൊരുങ്ങുന്നത് കൊളഗപ്പാറ സ്കൂൾ റോഡിലെ ബിനീഷിനും കുടുംബത്തിനും. കൊളഗപ്പാറ ബ്രാഞ്ച് കമ്മിറ്റിയാണ് വീട് നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
ഒരുമയോടെ ഒത്തുചേരാം സ്നേഹവീടിനായി എന്ന മുദ്രാവാക്യവുമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൃഷ്ണഗിരി ലോക്കൽ കമ്മിറ്റിയിൽ ഇത് മൂന്നാമത്തെ വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. ബിനീഷിന്റെ കൈവശമുള്ള സ്ഥലത്ത് അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് സംഘടനയുടെ കൊളഗപ്പാറ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. ഒൻപത് ലക്ഷം രൂപ ചിലവ് കണക്കാക്കിയിട്ടുള്ള വീടിനായുള്ള നിർമ്മാണ സാമഗ്രികൾ പരമാവധി വിഭവ സമാഹരണത്തിലൂടെയും പ്രവൃത്തികളിൽ സാധിക്കാവുന്നവ ശ്രമദാനമായും കണ്ടെത്തിയാണ് ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുക. വീടിന് പാർട്ടി ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വൈത്തിരിയിൽ കഴിഞ്ഞ മാസം ഒരു വീട് നിർമ്മിച്ച് സഖാവ് ശ്രീമതി ടീച്ചർ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ താക്കോൽദാനം നിർവഹിച്ചു. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ സാധാരണ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് വീടില്ലാത്ത ആളുകളെ സംബന്ധിച്ച് വീടില്ലാത്തൊരവസ്ഥ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള അവസ്ഥയാണ്. അത് കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് ആണെങ്കിൽ നവകേരള സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സമ്പൂർണമായ ഭവനാണ്. വീടില്ലാത്ത മനുഷ്യൻ കേരളത്തിലുണ്ടാകാൻ പാടില്ല.
വീടിന്റെ മുഴുവൻ പണിയും പൂർത്തീകരിച്ച ഈ വർഷം ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി താക്കോൽ കൈമാറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വരും നാളുകളിൽ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള മുഴുവൻ ബ്രാഞ്ചുകളിലും ഇത്തരം സ്നേഹഭവനങ്ങൾ ഒരുക്കി നൽകും. ന്യൂസ്.